ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിടാം, പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ ഓടുക തന്നെ വേണം. ഞാൻ കിതച്ചിരിക്കുന്നു. ഇന്ന് എൻ്റെ ദിവസമാണ്. പക്ഷേ എൻ്റെ നെഞ്ചിലേക്ക് ആരോ ആഴത്തിൽ ആണിയടിച്ചിരിക്കുന്നു.
എന്താടോ താൻ എന്ത് പടാടോ ചെയ്ത് വെച്ചേക്കണ്? ഏ
എന്ത് ബോറാണ് ബ്രോ, തനിക്ക് വല്ല പണിക്കും പൊക്കൂടെടോ?
പിന്നെ ഇവിടെ നിന്റെയൊക്കെ പടം വല്ല ഒ ടി ടിയിലും വരുമ്പോ കണ്ടോളൂ. വെറുതെ ക്യാഷ് കളയാനായിട്ട്. പടം നൈസാണ്, പക്ഷെ ലോജിക്കില്ല ബ്രോ.
ആ കൊള്ളാം, പക്ഷെ എന്തോ ഒരു പോരായ്മയുണ്ട് ബ്രോ. താനേ ആദ്യം പോയി വല്ല മറുഭാഷ ചിത്രങ്ങൾ പോയി കാണ്, എന്നിട്ട് ടെക്നിക്കലായി പോയി സിനിമ ഉണ്ടാക്കി. എൻ്റെ ടിക്കറ്റിന്റെ പൈസ താൻ തിരിച്ചു തരൂ. താൻ പോയി നല്ലൊരു നടന്റെ ഡേറ്റ് നോക്കി പടം ചെയ്, എന്നിട്ട് താനുണ്ടാക്കും. പിന്നെ അടുത്ത സിനിമയിൽ എനിക്കൊരു ചാൻസ് തരണേ.
ഈ പണി നിനക്കൊന്നും പറഞ്ഞിട്ടില്ല അല്ലടി.
സൂഹിക്കാൻ വേണ്ടി പടം ചെയ്തല്ലേ, പോയി തൂങ്ങി ചാവടാ. മലയാള സിനിമയ്ക്കൊക്കെ നാണക്കേടാണ് നീ, വെറുതെ ക്യാഷ് കളയാനായിട്ട്. ഒരു സിനിമക്കാരൻ വന്നേക്കണത് ദുരന്തമാണല്ലോ ബ്രോ.
എന്താടോ
ഏ ഒരു പൊട്ടാത്ത പടക്കം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നീയൊക്കെ വല്ലോടത്തും പോയി തൂങ്ങി ചാവടാ.
നിന്നൊക്കെ എന്തിനു കൊള്ളാടാ?
താൻ പോയി നല്ലൊരു നടന്റെ
അവന്റെ ഒരു
വേറെ എന്തെങ്കിലും
ഡേറ്റ് നോക്കി
ഭൂത
പണിക്കോടോ പോയെ.
പടം ചെയ്, എന്നിട്ട് താനുണ്ടാക്കും.
ഡയറക്ടർ.
നിന്നൊക്കെ എന്തിനു കൊള്ളാടാ? വേറെ എന്തെങ്കിലും പണിക്കോടോ പോയെ.
തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ബോധം എനിക്കുണ്ട്. ആരോടും എനിക്ക് പകയില്ല, ദേഷ്യവുമില്ല. ഈ തീരുമാനം ഒന്നിനും പരിഹാരമാകില്ല എന്നെനിക്കറിയാം. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന എനിക്ക് ഇനി ഒന്നിൽ നിന്നും തുടങ്ങുവാനുള്ള ബലം തരുവാൻ ആരുമില്ല. എൻ്റെ വിഷമം ആരോടും പങ്കുവയ്ക്കുവാനും സാധിക്കുന്നില്ല. ഒറ്റപ്പെട്ടു നിൽക്കുന്നവൻ്റെ വേദന എന്നെ വല്ലാതെ വേട്ടയാടുന്നു. എന്നെ ചതിച്ചതാരൊക്കെയാണെന്ന് പോലും എനിക്കറിയില്ല. ഇനി ആർക്കും എന്നെപ്പോലൊരു വിധി ഉണ്ടാവരുത്. ഇതെൻ്റെ പ്രാർത്ഥനയാണ്. എനിക്ക് വയ്യ, എല്ലാവരും കൂടി എന്നെ തോപ്പിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് വയ്യ.
യുവ സംവിധായകന്റെ മരണം അദ്ദേഹത്തിന്റെ സിനിമയെയും അദ്ദേഹത്തിന്റെ ജീവിതത്തെയും മാനസിക സമ്മർദ്ദത്തിൽ ആക്കിയതുകൊണ്ടാണെന്ന് അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു.
ഒരു കലാകാരന്റെ മരണം എന്നതിലുപരി ഇവിടെ കലാകാരൻ ചവിട്ടിയരക്കപ്പെടുന്നുണ്ടോ എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്.
അതേപോലെ തന്നെ കാശ് മുടക്കി തിയേറ്ററിൽ വന്ന് പടം കാണുന്നവൻ്റെ മാനസികാവസ്ഥയാണ് അവൻ്റെ അഭിപ്രായം. അതൊരിക്കലും തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല. എത്രമാത്രം ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും നല്ല സിനിമകളെ പ്രേക്ഷകർ കൈപിടിച്ച് ഉയർത്തും. ഇനി പോരാന്ന് തോന്നുന്ന സിനിമകളാണെങ്കിൽ അവർ കൈപിടിച്ച് കയറ്റാറുമില്ല.
നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ ഒരു പ്രമുഖ വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി നമുക്ക് ആരായാം.
അഭിപ്രായങ്ങൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും പറയാം. ചിലത് മാനസിക സന്തോഷത്തിന് വേണ്ടിയാകാം, ചിലപ്പോൾ കാരണങ്ങളൊന്നും ഇല്ലാതെയുമാകാം. ഒരു സിനിമയുണ്ടാകണമെങ്കിൽ പല കടമ്പകൾ കടക്കേണ്ടതായുണ്ട്. പലയിടത്തും മനസ്സുടഞ്ഞു നിൽക്കേണ്ടതായും വരും. പ്രൊഡ്യൂസറെ കണ്ടെത്താൻ വേണ്ടിയും ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിന് വേണ്ടിയും ഒരു സംവിധായകൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടതായുണ്ട്. ഒരു ക്യാരക്ടറിൻ്റെ പൂർത്തീകരണത്തിനു വേണ്ടി അഭിനേതാക്കൾ ഒത്തിരി പ്രയാസപ്പെടേണ്ടതായുമുണ്ട്. എത്ര പ്രാവശ്യം വീണാലും ഇഷ്ടപ്പെട്ടാൽ പ്രേക്ഷകർ കൈപിടിച്ചുയർത്തും എന്ന ഉറപ്പിൽ പോരാടുന്ന ഓരോരുത്തരുടെയും പ്രതീക്ഷയാണ് സിനിമ. ഇന്നത്തെ അധ്വാനം നാളത്തെ ചരിത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.